ഉപ്പള ഇച്ചിലങ്കോട് പച്ചമ്പളം ഹസ്രത്ത് ബാവ ഫക്കീർ വലിയുല്ലാഹി ഹള്‌റമി മഖാം ഉറൂസിന് ഫെബ്രുവരി നാലിന് തുടക്കമാകും. വിപുലമായ പരിപാടികളോടെ ഫെബ്രുവരി പതിനെട്ട് വരെയാണ് ഉറൂസ് കൊണ്ടാടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മക്കയിൽ നിന്നും ഹിജറ ആറാം നൂറ്റാണ്ടിൽ മതപ്രബോധനവുമായി വന്ന ഹസ്രത്ത് മാലിക് ദിനാറിന്റെ പിൻഗാമിയായി യമനിലെ ഹളർമൌത്തിൽ നിന്നും എത്തിയ ബാബ ഫക്കീറിന്റെ ഓർമ്മയ്ക്കായാണ് രണ്ടു വർഷത്തിലൊരിക്കൽ ഉപ്പള ഇച്ചിലങ്കോട് പച്ചമ്പള മഖാമിൽ ഉറൂസ് കൊണ്ടാടുന്നത്. ഫെബ്രുവരി നാല് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ഇത്തവണത്തെ ഉറൂസ്. നാലിന് വൈകുന്നേരം നാല് മണിക്ക് സയ്യിദ് കെ എസ് ആറ്റക്കോയത്തങ്ങൾ മഖാം സിയാറത്തിന് നേതൃത്വം നൽകും. തുടർന്ന് ഇച്ചിലങ്കോട് മാലിക് ദിനാർ ജുമാ മസ്ജിദ് പ്രസിഡന്റ് അൻസാർ ഷെറൂൽ പതാക ഉയർത്തും. രാത്രി കെ എസ് ആറ്റക്കോയത്തങ്ങൾ ഉറൂസ് പരിപാടികളുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ಪುಣ್ಯಸ್ಥಳವಾಗಿದೆ ಪಚ್ಚಂಬಳ. ಜಾತಿ ಮತ ವ್ಯತ್ಯಾಸವಿಲ್ಲದೆ ಎಲ್ಲ ಧರ್ಮೀಯರು ಅತ್ಯಂತ ಗೌರವದಿಂದ ಕಾಣುವಂತಹ ಮಹಾತ್ಮರಿರುವ ಸ್ಥಳವಾದ ಕಾರಣ ನಮ್ಮ ಈ ನಾಡಿಗೆ ಸೌಹಾರ್ದದ ಪ್ರತೀಕವಾಗಿ ಪಚ್ಚಂಬಳ ಎಂದು ನೆಲೆ ನಿಂತಿದೆ. ಕಾರ್ಯಕ್ರಮ ಇದೇ ಬರುವ ತಾರೀಕು ನಾಲ್ಕರಿಂದ ಹದಿನೆಂಟರ ತನಕ ನಡೆಯಲಿದೆ. ಸಾವಿರಾರು ಮಂದಿಗೆ ಅನ್ನದಾನವೂ ನಡೆಯಲಿದೆ. ಫೆಬ್ರವರಿ ಹದಿನೆಂಟರಂದು ಬೆಳಿಗ್ಗೆ ಹತ್ತು ಗಂಟೆಯಿಂದ ಸಂಜೆ ನಾಲ್ಕು ಗಂಟೆಯ ತನಕ ಅನ್ನದಾನವೂ ನಡೆಯಲಿದೆ. ಎಲ್ಲರನ್ನೂ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸ್ವಾಗತಿಸುತ್ತಿದ್ದೇವೆ.
പ്രമുഖ വാഗ്മികളുടെ പ്രഭാഷണവും മതപണ്ഡിതരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പ്രാർത്ഥനകളും അജ്മീർ മജ്ലിസും മഖാം സിയാറത്തും ഉൾപ്പെടെയുള്ള വിവിധവും വിപുലവുമായ പരിപാടികളോടെയാണ് ഇത്തവണയും ഇവിടെ ഉറൂസ് ആഘോഷിക്കുന്നത്. അർത്ഥഗർഭവും ആത്മീയ നിർഭരവുമായ പ്രഭാഷണങ്ങൾ ഉറൂസിന്റെ ഓരോ ദിവസത്തെയും സജീവ സമ്പന്നമാക്കും. പതിനേഴിന് നടക്കുന്ന സമാപന സമ്മേളനം പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനിയുടെ അധ്യക്ഷതയിൽ സംയുക്ത ജമായത്ത് ഖാസി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സരാജുദ്ദീൻ ഖാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തും. അവസാന ദിനമായ പതിനെട്ടാം തീയതിയിലെ പരിപാടികൾ രാവിലെ ഒൻപത് മണിക്ക് കെ എസ് അലി തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആയിരങ്ങൾക്ക് അന്നദാനം നടത്തി ഉറൂസിന് പരിസമാപനം കുറിക്കും. സ്ഥലം ഖത്തീബ് ഇർഷാദ് ഫൈസി ബെള്ളാര, ജമായത്ത് ജനറൽ സെക്രട്ടറി മഹ്മൂദ് കുട്ടി ഹാജി, വൈസ് പ്രസിഡന്റ് മൊയ്തു ഹാജി ഖത്തർ, ട്രഷറർ ഫറൂഖ് പച്ചമ്പള, ഉറൂസ് കമ്മിറ്റി ജനറൽ കൺവീനർ മൊയ്തീൻ കുഞ്ഞഹമ്മദ് ഹാജി, പ്രചരണ കമ്മിറ്റി ജനറൽ കൺവീനർ ഹസൻ ഇച്ചിലങ്കോട് എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി ഉറൂസ് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Uppala.